വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പാരായണങ്ങളുടേയും പ്രാർത്ഥനകളുടെയും നിറവിൽ നടുവട്ടം ഉറൂസ് സമാപിച്ചു. സത്കർമ്മങ്ങൾ കൊണ്ട് സുകൃതം ചെയ്തെത്തിയ വിശ്വാസികൾ ആത്മീയ വഴിയിൽ ഒത്തുചേർന്ന ഷെയ്ഖ് അഹമ്മദ് അൽ ഖാദിരി ആണ്ടുനേർച്ച മഹല്ലു പെരുമകളിൽ വീണ്ടും മഹനീയ ചരിത്രമാക്കി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നടുവട്ടം പിലാക്കൽ പള്ളി മക്കാമിൽ നടന്ന സിയാറത്തിലും നന്മ ക്യാമ്പസിൽ നടന്ന പ്രാർത്ഥനാ സമ്മേളനത്തിലും നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ഷെയ്ഖ് അഹ്മദ് അൽ ഖാദിരിയുടെ ആത്മീയ സവിധത്തിൽ കക്കിടിപ്പുറം സ്വലാഹ് മുസ്ലിയാരുടെ പ്രാർത്ഥനയോടെയാണ് ഉറൂസ് മുബാറക്കിന് ആരംഭം കുറിച്ചത്. തുടർന്ന് ഉറൂസ് നഗറിൽ എത്തിച്ചേർന്ന വിശ്വാസി വൃന്ദത്തിന് ആത്മീയ ഹർഷമേകി മൗലിദ് ജൽസ, പ്രഭാഷണം, കൂട്ടപ്രാർത്ഥന എന്നിവ നടന്നു. അബ്ദുൽ ഖാദിർ ഫൈസി ആനമങ്ങാട്, സയ്യിദ് SIK Thangal, Abdul Bari Siddiqui, Habibullah Baqavi, Anas Bukhari, doctor Fasal Rahman, Abdul Jaleel Ahsani, Rasheed Bukhari Kamminiparamba, Uvais Bukhari, Usman Al Ahsani, Shuhaib Saqafi, Kohinoor Muhammad, VP Ali, Variyath Muhammad Ali, AV Moidunni, Ibrahim master എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, പൊന്നാനി.